നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര അനുഭവം അത് രൂപം നൽകിയതാണ് ഭരണഘടന. ദേശീയ പ്രസ്ഥാനമെന്നത് രാജ്യത്തിൻ്റെ വിവിധ സ്രോതസ്സുകളാകെ ഒത്തുചേർന്നായിരുന്നു. എല്ലാ സംഘടനകളും എല്ലാ പ്രസ്ഥാനങ്ങളും വിവിധ അഭിപ്രായങ്ങളുള്ളവരും എല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി അണിചേരുകയായിരുന്നു. ജാതി, മതഭേദ, ഭാഷാ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും അണിനിരക്കുകയായിരുന്നു. അതിലൂടെ ആർജിക്കാൻ കഴിഞ്ഞ മൂല്യങ്ങളുണ്ടായിരുന്നു. ആ മൂല്യങ്ങളാണ് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളായി വന്നത്. ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ട എന്ന് പറയുന്നൊരു കൂട്ടർ ഇപ്പം നമ്മുടെ രാജ്യത്തുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ നേരത്തെയും ഈ കാര്യങ്ങൾക്കെതിരായിരുന്നു. ഏതിനു വരെ എതിരായിരുന്നു? സ്വാതന്ത്ര്യ സമരത്തിന് വരെ എതിരായിരുന്നു. സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടിയാണ്, ഇന്ത്യ സ്വതന്ത്രയാകുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകേണ്ടതില്ല എന്ന് അവരോട് തന്നെ പോയി പറഞ്ഞ കൂട്ടരിവിടെയുണ്ട്. അത് സംഘപരിവാർ നേതാക്കളാണ്. ആർ എസ് എസിനും സംഘപരിവാർ നേതാക്കൾക്കും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തോട് യോജിപ്പായിരുന്നില്ല. ആർ എസ് എസിൻ്റെ തലവൻ, ആർ എസ് എസ്സുകാർ ഗുരുജി എന്ന് വിളിക്കുന്ന ഗോൾവാൾക്കർ, ഇന്ത്യയിലെ അന്നത്തെ യുവാക്കളെ ഉപദേശിച്ചത്, നിങ്ങൾ ആരോഗ്യവും അധ്വാനവും അനാവശ്യമായി കളയരുത്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം കളയരുത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ യുവ യുവത യുവജനങ്ങൾ സമരരംഗത്തിറങ്ങരുത് എന്നതായിരുന്നു അന്നത്തെ ആർ എസ് എസിൻ്റെ ഉപദേശം.
അവർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന എല്ലാ മൂല്യങ്ങൾക്കും തടസ്സമായി നിന്നു. ഭരണഘടന അംഗീകരിക്കുന്ന ഘട്ടത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം എന്താകണം എന്നതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച നടന്നു. ഈ രാഷ്ട്രം ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണം എന്ന അഭിപ്രായം ആർ എസ് എസിനും സംഘപരിവാറിനുമുണ്ടായിരുന്നു. ഇത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാകണം എന്ന് വിശദമായ ചർച്ചയിലൂടെ തീരുമാനിച്ചതാണ്. കാരണം അതാണ് ദേശീയ പ്രസ്ഥാനം ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയാണ് ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമായി മാറുന്നത്. ആർ എസ് എസ് മാത്രമല്ല, ആ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ രാജ്യം ഒരു മതാധിഷ്ഠിത രാഷ്ട്രമായിക്കോട്ടെ എന്ന അഭിപ്രായക്കാരായിരുന്നു. പാകിസ്ഥാൻ മതാധിഷ്ഠിത രാഷ്ട്രമാകുന്നു, ഇവിടെയും മതാധിഷ്ഠിത രാഷ്ട്രമാകട്ടെ എന്നായിരുന്നു. ഇവരുടെ എല്ലാം അഭിപ്രായത്തെ തള്ളിക്കൊണ്ട് തന്നെയാണ് മതനിരപേക്ഷ രാഷ്ട്രമായത്. ഭരണഘടനയിൽ മതനിരപേക്ഷതയും സോഷ്യലിസവുമൊക്കെ ആമുഖഭാഗത്ത് പറയാൻ പാടുണ്ടോ എന്നത് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ തലേ ദിവസം തീർത്തും ഔചിത്യപൂർവമായ രീതിയിൽ അതിൻ്റെ വിധി പ്രസ്താവിച്ചു. അത് ഭരണഘടനയുടെ ഭാഗമായി നിലനിൽക്കേണ്ടതാണ്. വലിയ തോതിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ അങ്ങനെ നിലനിൽക്കുന്നതിനെ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്.